നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു ചോദ്യം, അതിന് ഞങ്ങൾ നൽകുന്ന ഉത്തരം ആണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ള രാജ്യമാണ് ഇന്ത്യ, നമ്മുടെ ഭാരതം. ഈ ഭാരതവും ഇന്ത്യയും കടക്കെണിയിലേക്കോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതായത് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ തീയതി 2025 ആഗസ്റ്റ് 10 ഞായറാഴ്ച രാവിലെ 10:30-ക്ക് ഞാൻ നോക്കിയെടുത്ത, ഗൂഗിളിൽ നിന്ന് നോക്കിയെടുത്ത കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ ഉത്തരം പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഓരോരുത്തരും കമൻറ്റുകൾ രേഖപ്പെടുത്തുക നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ 10:30-ക്ക് ഞാൻ നോക്കുമ്പോൾ ഇന്ത്യയുടെ കടം, മൊത്തം കടം 3.734 ട്രില്യൺ ഡോളറാണ്. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 327 ലക്ഷം കോടി രൂപയാവും. ഓക്കെ, GDP എത്രയാണ്? 4.014 ട്രില്യൺ ഡോളർ. ഓക്കെ, അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 351.5 ലക്ഷം കോടി രൂപ. ഓക്കെ, അതായത് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ കടം 327 ലക്ഷം കോടി രൂപ. ഇന്ത്യയുടെ വരുമാനം എന്ന് പറയുന്നത്, GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലളിതമായിട്ട് ഡെപ്റ്റ് ടു GDP ratio കണ്ടുപിടിക്കാം നമുക്ക്. ഈ GDP എന്ന് പറയുമ്പോൾ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വർഷം അല്ലെങ്കിൽ 3 മാസം, ഒരു പ്രത്യേക കാലയളവിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും ആകെ മൂല്യമാണ് ഈ GDP എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ റേഷ്യോ, അതായത് ഡെപ്റ്റ് ടു GDP ratio നമുക്ക് കണ്ടുപിടിക്കാം. അത് റെഡിമെയ്ഡായിട്ട് തന്നെ ഗൂഗിളിൽ കിട്ടും. അത് 93.03%.
ഇത് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് 90% അതിൽ താഴ്ന്നിരിക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ 93.03% നിൽക്കുകയാണ് ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio. ഒരു രാജ്യത്തിൻ്റെ യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയുടെ ശക്തി ദൗർബല്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഡെപ്റ്റ് ടു GDP ratio ആണ് നമ്മൾ നോക്കേണ്ടത്. ഡെപ്റ്റും അല്ല, GDPയും അല്ല, മറിച്ച് ഈ ഡെപ്റ്റ് ടു GDPയുടെ റേഷ്യോ അനുപാതം, അതാണ് ഒരു രാജ്യത്തിൻ്റെ ശക്തി ദൗർബല്യം, സമ്പദ് വ്യവസ്ഥയുടെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഡേറ്റ. ഓക്കെ, ഇത് 327 ലക്ഷം കോടി രൂപ ഡിവൈഡ് ബൈ 351.5 ലക്ഷം കോടി രൂപ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 93.03 വരുന്നു. അതായത് ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio എന്ന് പറയുന്നത് ഇപ്പോൾ, അതായത് 2025 ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30-ക്കുള്ള കണക്കാണിത്. 93.303% ഡെപ്റ്റ് ടു GDP ratio. ഇത് അത്ര വലിയ കുഴപ്പമുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ അതൊരു വലിയ പക്ഷേയാണ് കേട്ടോ. ഏകദേശം 5-ഓ 6-ഓ മാസത്തിന് മുമ്പ് ഈ ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio 98 ദശാംശം സംതിങ് ആയിരുന്നു ശതമാനം. അപ്പോൾ ഏകദേശം 5-6 മാസത്തിന് മുമ്പ് ഇന്ത്യ ഗവൺമെൻറ് ചെയ്തതാണ് വിദേശ നാണ്യ ശേഖരം, ഫോറക്സ് റിസർവ് എടുത്ത് മാർക്കറ്റിലോട്ട് വിറ്റഴിച്ച് കുറേ പരിപാടികളൊക്കെ ചെയ്ത് ഈ ഡെപ്റ്റ് ടു GDP ratio 5-6 മാസത്തിന് മുമ്പ് 91 ദശാംശം സംതിങ് ആക്കി മാറ്റിയിരുന്നു, കുറച്ചിരുന്നു ഈ ഡെപ്റ്റ് ടു GDP ratio ഇന്ത്യയുടെ 5-6 മാസം മുമ്പ്. പക്ഷേ അതിനുശേഷവും ഈ ഡെപ്റ്റ് ടു GDP ratio കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്ഥിരമായിട്ട് നോക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഏകദേശം കൃത്യമായിട്ടുള്ള കണക്ക് പറയുകയാണെങ്കിൽ ഓരോ ദിവസവും 0.01% വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ഈ 5-6 മാസത്തിനിടയ്ക്ക് 0.01% വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio. ഇപ്പോൾ അത് 93.03% എന്ന് പറഞ്ഞാൽ, കുറച്ച് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഡെപ്റ്റ് ടു GDP ratio കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞ് ഇവർ ചെയ്തിട്ടും ഡെപ്റ്റ് ടു GDP ratio വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഡെപ്റ്റ് മൊത്തം ഇന്ത്യയുടെ മൊത്തം കടം കൂടുന്ന സ്പീഡ് GDP കൂടുന്നതിൻ്റെ സ്പീഡിനേക്കാൾ കൂടുതൽ സ്പീഡിലാണ് ഈ കടം കൂടുന്നത്. അതുകൊണ്ടാണ് ഈ ഡെപ്റ്റ് ടു GDP ratio കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡെപ്റ്റ് ടു GDP ratio കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉൽപാദനം കൂട്ടണം, അതായത് GDP കൂട്ടണം. ഉൽപാദനം കൂട്ടണമെങ്കിൽ എന്ത് വേണം? പണം വേണം. അത് ഈ സിസ്റ്റത്തിൽ. ഓക്കെ, അപ്പോൾ ആ ട്രെൻഡ് നിലനിൽക്കുകയാണ്. ഈ ഡെപ്റ്റ് ടു GDP ratio കൂടുന്ന ട്രെൻഡ് നിലനിൽക്കുകയാണ്. അതായത് കടം കൂടുന്ന സ്പീഡിനേക്കാൾ കുറവാണ് GDP കൂടുന്ന സ്പീഡ്. ആ ട്രെൻഡ് നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾക്ക് 93.03% ഇന്നത്തെ കണക്കനുസരിച്ച് ഡെപ്റ്റ് ടു GDP ratio. അടുത്ത മാസം അത് 94 ആവും. കുറയുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഇത് ഡെപ്റ്റ് ടു GDP ratio കുറയണമെങ്കിൽ, അതായത് 90% കുറയണമെങ്കിൽ GDP വർദ്ധിക്കണം. GDP അതായത് ഉൽപാദനം വർദ്ധിപ്പിക്കണം എന്ന് സിമ്പിളായിട്ട് പറയാം. ഉൽപാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ കൂടുതൽ പണം ചെലവഴിച്ച് കൂടുതൽ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ലോകത്തിൻ്റെ കാര്യം പോയി, പക്ഷെ അത് മലയാളി അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ലോകത്തിൻ്റെ ഈ ഡെപ്റ്റ് ടു GDP ratio 328%. ഇതൊക്കെ വല്ലവരും കേൾക്കുന്നോ അറിയുന്നോ? മലയാളികൾ എന്തോ ഏതാണ്ട് വലിയ സാധനങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. എന്തോ രാഷ്ട്രീയ പ്രബുദ്ധത, വിദ്യാഭ്യാസം, മാത്ത് ഈത്ത് കുന്തം കുടച്ചക്രം, പിന്നെ ഇന്ത്യയാണ് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ GDP വർധനവിൻ്റെ ശതമാനമുള്ള രാജ്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗാണ്. ഇന്ത്യ ഏതാണ്ട് വലിയ സംഭവമാണെന്നാണ് പറയുന്നതാണ്. പക്ഷേ ഒരു കാര്യം ആലോചിച്ചോളൂ, വെറും 0.688 ട്രില്യൺ ഡോളർ മാത്രമാണ് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 60 ലക്ഷം കോടി രൂപയുടെ വിദേശ നാണ്യ ശേഖരം ഇപ്പോഴുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് 1-ൻ്റെ കണക്കാണിത്. ഇതിപ്പോൾ ആഗസ്റ്റ് 10-ാം തീയതി ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം വെച്ചാണ് ഈ ഫോറക്സ് റിസർവ്, അതായത് വിദേശ നാണ്യ ശേഖരത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞത്. അത് ഏകദേശം 60 ലക്ഷം കോടി രൂപയുടെ വിദേശ നാണ്യ ശേഖരം ഇന്ത്യയുടെ കയ്യിലുണ്ട്. പക്ഷേ കടം തീർത്തു കൊടുക്കാൻ എത്ര കിടക്കുന്നത്? 327 ലക്ഷം കോടി രൂപയാണ് കടം. 327 ലക്ഷം കോടി രൂപ എവിടെ കിടക്കുന്നു? 60 ലക്ഷം കോടി എവിടെ കിടക്കുന്നു? അതായത് ഏകദേശം 5.5% കൂടുതലാണ് വിദേശ നാണ്യ ശേഖരത്തിനേക്കാൾ കൂടുതലായിട്ട് ഈ കടമുള്ളത്. അപ്പൊ കടക്കെണിയിലേക്ക് തന്നെയാണ് ഇന്ത്യ പോകുന്നത്. അതാണ് ഞങ്ങൾ കണ്ടെത്തിയ ഉത്തരം. അപ്പോൾ GDP വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്താ ചെയ്യണം? ഇന്നത്തെ സ്ഥിതിയിൽ പണം വേണം GDP വർദ്ധിപ്പിക്കാൻ, അല്ലാതെ മാർഗമൊന്നുമില്ല. അതിനെന്താ വേണം? കടമെടുക്കണം. അപ്പോൾ ഇത് പെട്ട് കിടക്കുകയാണ്. ലോകത്തിൻ്റെ കാര്യം പോയി. ലോകത്തിൻ്റെ ഡെപ്റ്റ് ടു GDP ratio 328% ആയിക്കഴിഞ്ഞു. ഇത് 2024-ലെ കണക്കാണ് ഞാൻ ഈ 328% എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അതിനേക്കാൾ കൂടുതലായി കാണും. ഓക്കെ, അത് ഗൂഗിളിൽ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് വന്നിട്ടില്ല. അപ്പോൾ സംഭവം ഇതാണ്, വേറെ മാർഗം നോക്കണം. കടം ഇല്ലാതെ, കടങ്ങളില്ലാതെ നമുക്ക് ഇന്ത്യയെ സമ്പൽ സമൃദ്ധമാക്കണമെങ്കിൽ പണം തന്നെ വേണം ഇന്നത്തെ വ്യവസ്ഥയിൽ. അപ്പോൾ സംഭവം പ്രശ്നമാണ്. ഇന്ത്യയും കടക്കെണിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും മാജിക് വല്ലതും നടക്കണം. ഇത്ര നൂറ്റാണ്ടുകളായിട്ട് മാജിക്കുകളൊന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നടക്കുന്ന എന്തോ ഉറപ്പ്. അതായത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും ഒക്കെ നൂറ്റാണ്ടുകളായിട്ട് പറയുന്നത് എന്തുവാണ്? നല്ല നാളെ വരും, നല്ല നാളെ വരും. നല്ല നാളുകളെക്കുറിച്ചാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഓക്കെ, നല്ല നാളുകളെക്കുറിച്ച് മാത്രമാണ് ഈ രാഷ്ട്ര നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ടതോ നല്ല നാളെകളല്ല, നല്ല ഇന്നുകളാണ്. നല്ല ഇന്നുകളുണ്ടാവണം. ഈ നിമിഷം, നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ നിമിഷം നമ്മൾ സമ്പൽ സമൃദ്ധി നേടണം. പക്ഷെ അത് ഈ സിസ്റ്റത്തിൽ പറ്റില്ല. ഇത് അശാസ്ത്രീയമാണെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. പലർക്കും അത് ബോധ്യമായിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും ഒരുമാതിരി സന്തോഷമായിട്ടൊക്കെ അങ്ങ് തട്ടിമുട്ടിയൊക്കെ അങ്ങ് ജീവിക്കുകയാണ്. പക്ഷേ അത് പിണറായി വിജയൻ കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. കടം കയറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വരുമ്പോഴാണ് പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഉത്തരവാദിത്തമുള്ള ബോധമുള്ളവർ മാത്രം അത് ചെയ്താൽ മതി. ഓക്കെ, പക്ഷേ അങ്ങനെ എത്ര പേരുണ്ട്? ഇപ്പോൾ ഈ Utharam channel ഇതിൻ്റെ തുടക്കത്തിലെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ടെക്നിക്കലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് ഉണ്ട്. ടെക്നിക്കലായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ആൾക്കാരെയും, അതായത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെ മൈക്കും ക്യാമറയൊക്കെ ആയിട്ട് കൊണ്ടുപോയി ചോദ്യം ചെയ്യും. ഞങ്ങൾ വെറുതെ ഒന്നും വിടത്തില്ല, ആരെയും വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരോട് ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കും. ഇത് മാത്രമല്ല, നിരവധി ചോദ്യങ്ങളുണ്ട്. അതിനെല്ലാം ഇവരെ കൊണ്ട് ഉത്തരം പറയും. ഒരുത്തനും ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കാൻ പോകുന്നത്. അത് സംഭവിക്കും അതൊക്കെ. അപ്പോൾ പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥിതിയിലൂടെ ഇത് ഈ കടക്കെണിയിൽ നിന്ന്, ഇന്ത്യ കടക്കെണിയിലായിക്കൊണ്ടിരിക്കുകയാണ്, ആയിക്കൊണ്ടിരിക്കുക, പൂർണ്ണമായിട്ടും ആയിട്ടില്ല, പക്ഷെ ഇന്ത്യ കടക്കെണിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ലോകം കടക്കെണിയിലായി കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, അത് കൈവിട്ടു പോയി. ഞങ്ങൾ വിലയിരുത്തുന്നതാണ് ലോകത്തിലെ 5000 കൊല്ലമായിട്ട് നിലനിന്നിരുന്ന അഥവാ നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണമായി തകർന്നിരിക്കുന്നു, അത് പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്ന് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം അശാസ്ത്രീയമാണ്, അൺസയൻറ്റിഫിക്കാണ് എന്ന് ഞങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അതിനുള്ള പരിഹാരം എന്ത്? കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ പല വീഡിയോകളും ചെയ്തു കഴിഞ്ഞു. ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിലെല്ലാം കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് കുറച്ച് പറയുന്നുണ്ട്. ഏകദേശം 3 മണിക്കൂർ വേണം അത് ഡീറ്റെയിൽഡായിട്ട് പറയാൻ, മൊത്തത്തിൽ പറയണമെങ്കിൽ. അത് പക്ഷേ ഏകദേശം 15 മിനിറ്റ് കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ബേസിക് ഐഡിയാസ്. അപ്പോൾ ഈ കറൻസി രഹിത വ്യവസ്ഥ, അതിൻ്റെ ഒരു നിർവചനം ഞാൻ പറയാം. അല്ലാതെ ഡീറ്റെയിൽഡായിട്ട് എല്ലാത്തിലും ഇത് ആവർത്തിക്കുന്ന അർത്ഥമില്ല. അത് മറ്റ് വീഡിയോകൾ, പ്രത്യേകിച്ച് ഈ Utharam ചാനലിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കുറച്ച് ഏറ്റവും കൂടുതൽ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ചുള്ള വിവരണങ്ങൾ. ആ കറൻസി രഹിത വ്യവസ്ഥ ഇന്ത്യയിലെ ഇന്ന് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വെറും 100 ദിവസം കൊണ്ട് ഇന്ത്യയുടെ GDP വർധനവിൻ്റെ ശതമാനം ഏറ്റവും മിനിമം 50% മുതൽ 500% വരെ ആക്കാം. GDP വർധനവിൻ്റെ ശതമാനം, ഉൽപാദനം കൂട്ടാം. ഇവിടെ ഓരോ രാഷ്ട്ര നേതാക്കളും സാമ്പത്തിക വിദഗ്ധരുമൊക്കെ ഒരു 5% GDP വർധനവ്, GDP growth ഉണ്ടാകാൻ വേണ്ടി തലകുത്തി നിന്നിട്ട് നടക്കുന്നില്ല. പരാജയപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അമേരിക്ക, ജപ്പാൻ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ഇതെല്ലാം പോയി. ഇതൊന്നും മലയാളി അറിയുന്നില്ല. മലയാളി അറിഞ്ഞില്ലെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും സംഭവിച്ചില്ലെന്നല്ല, അത് മലയാളി അറിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവരൊക്കെ ഇതൊക്കെ നോക്കി പഠിക്കണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സാമ്പത്തിക വിദഗ്ധന്മാരും ഒന്നും തന്നെ ലോകത്തെ രക്ഷിക്കാൻ പോകുന്നില്ല. ഇതുവരെ രക്ഷിച്ചില്ല, പിന്നെ ഇനി എങ്ങനെ രക്ഷിക്കും? എല്ലാവരും ഇല്ല ശങ്കരാചാര്യചേട്ടൻ പറയുന്ന കണക്ക് പ്രതിക്രിയാവാദം അങ്ങനെയൊക്കെ പറഞ്ഞ് തടിതപ്പിയാണ്. കോട്ടും പാൻറ്റും ടൈയും തൊപ്പിയൊക്കെ വെച്ച് ഷൂസും ഒക്കെ ഇട്ട് വന്ന് നിന്ന് 5000 കൊല്ലമായിട്ട് പൊളിഞ്ഞ് പാളീസായ സമ്പൂർണമായും പരാജയമെന്നും സമ്പൂർണമായും അശാസ്ത്രീയമെന്നും തെളിഞ്ഞു കഴിഞ്ഞ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റത്തിൽ കിടന്നങ്ങ് കളിക്കുകയാണ്. ഇത് വല്ല കൊച്ചുകുട്ടികളുടെയൊക്കെ നിങ്ങൾ പോയി പറഞ്ഞാൽ അവർ കേട്ടോണ്ടിരിക്കും. പക്ഷേ Utharam ചാനലിൽ പോയി പണി നോക്കാൻ പറയും അവരോട്. കാരണം അവർക്ക് ഇതേവരെ ഈ 5000 കൊല്ലമായിട്ട് ശരിയാക്കാൻ പറ്റാത്ത ലോകത്തിലെ ദാരിദ്ര്യം ഇനി എങ്ങനെയാണാവോ ഇവന്മാരുണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കാണെന്നും ഈ ചെറിയൊരു യൂട്യൂബ് ചാനൽ മാത്രമാണെന്നും ഞങ്ങളുടെ റീച്ച് ഇതിൻ്റെ ചെറിയ റീച്ച് മാത്രമാണെന്നും തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. അങ്ങനല്ല കാര്യങ്ങൾ. ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, പക്ഷേ ഞങ്ങൾ കാര്യമാക്കി എടുക്കുന്നില്ല. പക്ഷേ അതിനെയൊക്കെ കാട്ടിലും മൂല്യമുള്ള ഒരു സംഭവം ഞങ്ങളുടെ കൂടെ ഉണ്ട്, പ്രപഞ്ചശക്തി എന്ന് പറയും. ആ പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. നമ്മളൊക്കെ വെറും വട്ടപൂജ്യങ്ങളാണ്. അതേസമയം ഈശ്വരൻ, പ്രപഞ്ചശക്തി വട്ടപൂജ്യമൊന്നുമല്ല. 1 ലക്ഷം കോടിയിലധികമാണ് അതിൻ്റെ മൂല്യം, പ്രപഞ്ചശക്തിയുടെ മൂല്യം.
ആ പ്രപഞ്ചശക്തിയുടെ മൂല്യത്തിൻ്റെ കൂടെ ഞങ്ങളെപ്പോലുള്ള വട്ടപൂജ്യങ്ങളും ചേരുമ്പോൾ 10 ലക്ഷം കോടിയിലധികമാവും ഞങ്ങളുടെയും മൂല്യം. അപ്പോൾ അത് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള സമ്പൂർണമായ വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലാതെ ഈ ചെറിയ ഒരു യൂട്യൂബ് ഇത് ഈ വീഡിയോ ഏറിപ്പോയാൽ ഒരു 1000 പേര് കാണും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കുറച്ച് മലയാളികളാണെന്ന്, മലയാളികൾ മാത്രമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. അല്ല, ഞങ്ങളുടെ എന്നല്ല, ആരുടെയും ഓരോ ചെറിയ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും എല്ലാം പ്രപഞ്ചശക്തി അറിയുന്നുണ്ട്. ഓക്കെ, നിമിത്തങ്ങളിലൂടെ ഞങ്ങളത് മനസ്സിലാക്കുന്നു. കറൻസി രഹിത വ്യവസ്ഥയെ ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ പറയുന്ന ഞാൻ പോലുമല്ല, മറിച്ച് പ്രപഞ്ചശക്തിയാണെന്നാണ് നിമിത്തങ്ങളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ കറൻസി രഹിത വ്യവസ്ഥ കൊണ്ട് GDPയുടെ വർധനവിൻ്റെ ശതമാനം മിനിമം 50% മുതൽ 500% വരെ ആക്കാം. ഈ പറഞ്ഞ 327 ലക്ഷം കോടി രൂപയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ലോകത്തിൻ്റെ കടം എത്രയാണ്? 28,000 ലക്ഷം കോടി രൂപയിലധികമാണ്. അതും ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഇത് മാത്രമല്ല, ഓരോ വ്യക്തികളുടെയും കടം അത് ലക്ഷമോ കോടിയോ ആവട്ടെ, ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മലയാളി ഇതൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല, അറിയുന്നുമില്ല. മലയാളിയുടെ വിചാരം മനോരമയിൽ വരുന്ന ഓരോ ന്യൂസും ഏഷ്യാനെറ്റിൽ വരുന്ന ഓരോ ന്യൂസും കണ്ടാൽ ലോകപരിചയമായെന്നാണ്. അല്ല, ഈ TV മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എല്ലാം തന്നെ 100% ലോകം നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിപ്പിക്കുക എന്നുള്ള കർമ്മമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് Utharam channel. ഈ വ്യത്യസ്തത നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നെങ്കിൽ മാത്രം ദയവ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ പറയാൻ ഫോൺ വിളിക്കരുത്. 9847291363, 9847291363. ഓക്കെ, ഞാൻ ജീസസ് കുമാർ MS ഔദ്യോഗിക നാമം, പിന്നെ ജീസസ് സാംബശിവൻ എന്ന എന്നെ അറിയുന്നവരൊക്കെ വിളിക്കും. ഞാൻ കാഥികൻ ശ്രീ വി സാംബശിവൻ്റെ മൂന്നാമത്തെ മകനാണ്. അപ്പോൾ ഞാൻ ഏതാണ്ട് 34 വർഷത്തെ റിസർച്ചിൻ്റെ ഫലമായിട്ട് ഞാൻ കണ്ടുപിടിച്ച ഒരു ആശയത്തിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എനിക്കിപ്പോൾ 63 വയസ്സായി. ഇനിയുള്ള എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ കറൻസി രഹിത വ്യവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും, മരിക്കുന്നത് വരെ. ഈ കറൻസി രഹിത വ്യവസ്ഥയുടെ ഒരു നിർവചനം ഞാനൊന്ന് പറയാം. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മറ്റ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് കറൻസി രഹിത വ്യവസ്ഥ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻറ്റ്സും മാൻ പവറും പണത്തിൻ്റെ തടസ്സമില്ലാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക വ്യവസ്ഥിതിയാണ് കറൻസി രഹിത വ്യവസ്ഥ. ഇത് 2000-ലധികം സാമ്പത്തിക വിദഗ്ധന്മാർ സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ പ്രമുഖനായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലായ ലോജിക് ബുള്ളറ്റിനകത്ത് ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ചും മറ്റും 3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതും കാണാൻ ശ്രമിക്കുക. എന്തായാലും ഞങ്ങൾ ചോദിച്ച ചോദ്യം ഇതാണ്: ഇന്ത്യയും കടക്കെണിയിലേക്കോ ആണോ? അതെ എന്ന് ഞങ്ങൾ പറയുന്നു. ഇന്ത്യയും കടക്കെണിയിലേക്ക് തന്നെയാണ്. ഇപ്പോൾ ഡെപ്റ്റ് ടു GDP ratio 93% ഉള്ളൂ. 60 ലക്ഷം കോടി രൂപയുടെ വിദേശ നാണ്യമുണ്ട്. പക്ഷേ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കടം കൂടുന്നതിൻ്റെ സ്പീഡിനേക്കാൾ കുറവാണ് GDP ഉയരുന്നതിൻ്റെ സ്പീഡ്. അങ്ങനെ ഡെപ്റ്റ് ടു GDP ratio അത് ഇന്ത്യയുടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. 0.01% വെച്ചാണെങ്കിലും അത് ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം വരാൻ പോവുക തന്നെയാണ്. കാരണം ലോകം മുഴുക്കെ തകർന്നു കഴിഞ്ഞു. അതൊന്നും മലയാളി അറിയുന്നില്ല. അതിൽ അങ്ങേര് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നുണ്ടാണ്. അങ്ങേർക്ക് കടം കിട്ടാത്ത അവസ്ഥ വരാൻ പോയാണ്. അപ്പൊ എന്താ ചെയ്യും? സ്വന്തമായിട്ട് നിങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ മാർഗങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും കടം സമ്പൂർണ്ണമായിട്ട് തീർത്തില്ലെങ്കിൽ ലോകം തകർന്ന് തരിപ്പണമാവും. ആയിക്കഴിഞ്ഞു.
അപ്പോൾ സംഭവം തൽക്കാലം ഞാനിവിടെ നിർത്തിയാണ്. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ വരും. എന്നുവരെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളുടെ വരാനിരിക്കുന്ന തലമുറകളുടെയും ജീവിതം സമ്പൽ സമൃദ്ധമാവുന്നവരെ, അല്ലെങ്കിൽ ഞാൻ മരിക്കുന്നതുവരെ നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഓക്കെ, തൽക്കാലം നിർത്തുന്നു. നമസ്കാരം, ശുഭദിനം.